മിക്ക ക്ഷേത്രങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഉപദേവനാണ് ഗണപതി. ആ നടയിൽ ചെന്നാൽ സകല തടസ്സങ്ങളും മാറുന്നതിന് പ്രാർത്ഥനയോടുകൂടി ഒരു നാളികേരം തലയ്ക്കുഴിഞ്ഞ് ഗണേശന് മുന്നിൽ ഉടയ്ക്കുക എന്നത് നമ്മൾ പലരും ചെയ്യുന്നൊരു കാര്യമാണ്. ഒപ്പം തന്നെ ഭഗവാന് മുന്നിൽ നമ്മൾ ഏത്തമിടാറുമുണ്ട്. മഹാഗണപതിക്ക് മുന്നിൽ മാത്രം കണ്ടുവരുന്ന ഏത്തം എന്ന ഈ ഒരു ആചാരം എങ്ങനെ ഉത്ഭവിച്ചു, എങ്ങനെയാണ് ഏത്തമിടുന്നത്, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേത്രങ്ങളിൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് എല്ലാ ഭക്തർക്കും നിർവഹിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു സമർപ്പണമാണ് ഏത്തം. ആദ്യമേ തന്നെ എങ്ങനെയാണ് ഏത്തമിടുന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കാം. ഏത്തമിടാനായിട്ട് തയ്യാറെടുക്കുന്ന ഭക്തൻ ഇടത് കാലിൽ ഊന്നി നിൽക്കുക. അതായത് നമ്മുടെ ബോഡിയുടെ ഫുൾ വെയിറ്റ് ഇടത് കാലിൽ കൊടുത്തുകൊണ്ട് വലത് കാല് ഫ്രീ ആക്കുക. അതിനുശേഷം ഇടത് കാലിന് മുന്നിലൂടെ നമ്മുടെ വലത് കാല് ഇടതുവശത്തേക്ക് കൊണ്ടുവന്ന് പെരുവിരല് നിലത്തൂന്നി നിൽക്കുക. ഏകദേശം ശ്രീകൃഷ്ണൻ ഈ ഒരു ചിത്രത്തിൽ നിൽക്കുന്നത് പോലെ. അതിനുശേഷം നമ്മുടെ ഇടത് കൈയുടെ ചൂണ്ടുവിരലും നടുവിരലും മാത്രം നിവർത്തിപ്പിടിച്ച് മറ്റ് വിരലുകൾ കൈപ്പത്തിക്കുള്ളിലേക്ക് മടക്കിക്കൊണ്ട് ഈ രണ്ട് വിരലുകൊണ്ട് നമ്മുടെ വലത്തെ ചെവിയിൽ തൊടുക. വലത് കൈയും ഇപ്രകാരം തന്നെ ചൂണ്ടുവിരലും നടുവിരലും മാത്രം ഉയർത്തി മറ്റു വിരലുകൾ അടച്ചു പിടിച്ചുകൊണ്ട് ഇടത് കൈക്ക് മുകളിലൂടെ ഇടത് ചെവിയിന്മേൽ തൊടുക. ഇങ്ങനെ നിന്നുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ നടുഭാഗം വളച്ച് ഇരു കൈമുട്ടുകളും താഴേക്ക് കൊണ്ടുവരികയും നിവർന്ന് മുകളിലേക്ക് വന്ന് പൂർവ്വസ്ഥിതിയിൽ നിൽക്കുന്നതുമാണ് ഏത്തം എന്ന് പറയുന്നത്. ഒരു പക്ഷെ നിങ്ങൾക്കൊക്കെ തന്നെ ഏത്തം ഇടുന്നത് എങ്ങനെയാണ് എന്ന് ഈ വീഡിയോയിൽ വിശദീകരിക്കാതെ തന്നെ അറിയാവുന്നതുമാണ്. ഗണപതി നടയിൽ ഏറ്റവും കുറഞ്ഞ ഏത്തമിടലിന്റെ എണ്ണം പറയുന്നത് മൂന്നാണ്. ശരീരശാസ്ത്രം അനുസരിച്ച് ഏത്തമിടുന്നത് കൊണ്ട് ശരീരത്തിന് വളരെയധികം ഗുണങ്ങളുണ്ടെന്ന് ആധുനിക ശാസ്ത്രം പോലും അംഗീകരിച്ച സംഗതിയാണ്. മൂന്ന്, ഏഴ്, അഞ്ച്, പന്ത്രണ്ട് എന്നിങ്ങനെ ഏത്തമിടലിന്റെ സംഖ്യ വർദ്ധിപ്പിക്കാവുന്നതാണ്. ഒറ്റ സംഖ്യയിൽ നമുക്ക് എത്ര ഏത്തം വേണമെങ്കിലും ഭഗവാന് മുന്നിൽ ചെയ്യാവുന്നതാണ്. ഇനി എന്തുകൊണ്ടാണ് ഭഗവാൻ വിഘ്നേശ്വരന് മുന്നിൽ മാത്രം ഈ ഒരു ഏത്തമിടുന്ന ഏർപ്പാട് ഉണ്ടായത് എന്ന് നിങ്ങൾക്കറിയാമോ? അതിന് ആധാരമായിട്ടൊരു കഥയുണ്ട്. പുരാണത്തിലെ കഥയാണ് നമ്മൾ അടുത്തതായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. രാവണൻ കറകളഞ്ഞൊരു ശിവഭക്തനായിരുന്നു. കഠിനമായിട്ട് ആയിരത്തോളം വർഷം രാവണൻ ശിവനെ തപസ് ചെയ്യുകയുണ്ടായി. അങ്ങനെ ഈ ഒരു തപസ്സിൽ സംപ്രീതനായിട്ടുള്ള ശിവൻ രാവണന് ഒരു ശിവലിംഗം സമ്മാനിച്ചു.
നീ ഈ വിഗ്രഹം കൊണ്ട് ഭക്തിപൂർവം നിന്റെ ലങ്കയിൽ പ്രതിഷ്ഠിച്ചുകൊള്ളൂ. അങ്ങനെ പ്രതിഷ്ഠിച്ചാൽ നിന്റെ ലങ്കയിൽ സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടായി വരുമെന്ന് ശിവഭഗവാൻ രാവണനെ അനുഗ്രഹിക്കുകയാണ്. പക്ഷേ പരമേശ്വരൻ ഒരു വ്യവസ്ഥ വെച്ചു. ഈ ശിവലിംഗം പ്രതിഷ്ഠിക്കുന്നത് വരെ ഇത് തറയിൽ വെക്കാനായിട്ട് പാടില്ല. രാവണൻ അങ്ങനെ ഈ ഒരു ശിവലിംഗം കിട്ടിയ സന്തോഷത്തിൽ ആ ഒരു ശിവലിംഗവുമായി ലങ്കയിലേക്ക് എത്തി. രാവണന് ഇങ്ങനെ ഒരു ശിവലിംഗം കിട്ടിയതറിഞ്ഞ് ദേവന്മാർക്ക് വളരെയധികം ഭയമുണ്ടായി. കാരണം പൊതുവിൽ അഹങ്കാരിയായ രാവണൻ ഈ ഒരു ശിവലിംഗത്തിന്റെ ശക്തി ഉപയോഗിച്ച് വീണ്ടും തങ്ങളെ ആക്രമിക്കും, ദേവലോകം കീഴടക്കുമെന്ന് ഭയന്ന അവര് ഗണപതി ഭഗവാന്റെ മുൻപിൽ ചെന്ന് സങ്കടം ഉണർത്തിച്ചു. കുടവയറും കൗശലവും കൂടപ്പുറപ്പായ ഗണപതി ഭഗവാൻ ദേവന്മാർക്ക് വേണ്ടി ഒരു സന്യാസിയുടെ വേഷത്തിൽ ഈ ഒരു ശിവലിംഗ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ലങ്കയിൽ രാവണന്റെ അടുത്തെത്തി. രാവണൻ ആ ഒരു ശിവലിംഗം ക്ഷേത്രമൊക്കെ പണിഞ്ഞ് അതിൽ പ്രതിഷ്ഠിക്കുന്ന ഒരു ദിവസമായിരുന്നു അന്ന്. അന്ന് അവിചാരിതമായിട്ട് വന്ന ഈ ഒരു സന്യാസിയെ കണ്ടിട്ട് രാവണൻ തന്റെ അതിഥിയായിട്ട് ആ ഒരു പൂജയിൽ എന്ത് ചെയ്തു, പങ്കെടുപ്പിച്ചു. ആ ഒരു ശിവലിംഗം അപ്പോഴെല്ലാം ഭദ്രമായി രാവണന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. പൂജ നടന്നുകൊണ്ടിരുന്നപ്പോ ഗണപതി ഭഗവാന്റെ വികൃതിയിൽ രാവണന് അതിയായ മൂത്രശങ്കയുണ്ടായി. പക്ഷേ ഈ പൂജയ്ക്കിടയിൽ ശിവലിംഗം എവിടെയെങ്കിലും വെച്ചാൽ അതിന്റെ ശക്തി നഷ്ടപ്പെടുമെന്ന് ഭഗവാൻ പറഞ്ഞത് ഓർത്തുകൊണ്ട് രാവണൻ ആ ഒരു സാഹസത്തിന് മുതിർന്നില്ല. അദ്ദേഹം സന്യാസിയായി രൂപം മാറിയ ഗണപതി ഭഗവാനോടൊരു സഹായം അഭ്യർത്ഥിച്ചു. താൻ മടങ്ങി വരുന്നത് വരെ ഈ ശിവലിംഗം തറയിൽ വെക്കാതെ കയ്യിൽ സൂക്ഷിക്കുമോ എന്നുള്ളതായിരുന്നു ആ ഒരു സഹായം. ഗണപതി എന്നാൽ അതൊരു വ്യവസ്ഥയോടുകൂടി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. വ്യവസ്ഥ ഇതായിരുന്നു: എനിക്കിപ്പോൾ തന്നെ മടങ്ങാൻ ധൃതിയായി, താങ്കൾ വേഗം വന്നില്ല എങ്കിൽ ഞാൻ ഈ ഒരു ശിവലിംഗം ഇവിടെ വെച്ചിട്ട് എന്റേതായ പാട്ടിന് പോകും എന്നുള്ളതായിരുന്നു വ്യവസ്ഥ. രാവണൻ വളരെ വേഗം വരാമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം മൂത്രശങ്കയ്ക്ക് അറുതി വരുത്തുന്നതിനായിട്ട് പോയി. പക്ഷേ രാവണൻ എത്ര നേരം മൂത്രമൊഴിച്ചിട്ടും അദ്ദേഹത്തിന്റെ മൂത്രശങ്കയ്ക്ക് ഒരു അറുതി വന്നില്ല. സമയം ഇങ്ങനെ കടന്നുപോയി. അപ്പോൾ ഇതെല്ലാം ഗണപതി ഭഗവാന്റെ ലീലയാൽ നടന്ന സംഭവങ്ങളാണ്. ഏറെ നേരം കഴിഞ്ഞിട്ടും രാവണൻ വരുന്നില്ല എന്ന് കണ്ട് ഗണപതി ഭഗവാൻ ആ ഒരു ശിവലിംഗം തറയിലേക്ക് വെച്ചു. ആ ഒരു ശിവലിംഗം അവിടെ വെറും ഒരു ശിലയായിട്ട് ഉറച്ചു പോവുകയാണ് ഉണ്ടായത്. രാവണൻ മടങ്ങിയെത്തിയപ്പോ ശിവലിംഗത്തിന്റെ അപ്പോഴത്തെ ആ ഒരു അവസ്ഥ കണ്ട് കുപിതനായി ഉടനെ തന്നെ ആ ഒരു സന്യാസിയെ തേടിപ്പിടിച്ചു. ആ ഒരു സമയം സന്യാസി തന്റെ യഥാർത്ഥ രൂപം രാവണന് കാട്ടിക്കൊടുത്തു. അത് സാക്ഷാൽ മഹാഗണപതിയായിരുന്നു. ഭയന്നുപോയ രാവണൻ ഗണപതിയുടെ മുന്നില് സ്വന്തം ചെവികളിൽ പിടിച്ച് ഏത്തമിടാൻ തുടങ്ങി. അങ്ങനെ നൂറ്റിയൊന്ന് തവണ ഗണപതിക്ക് മുന്നിൽ രാവണൻ ഏത്തമിട്ടു. കോപിഷ്ഠനായ ഗണപതിക്ക് തന്റെ ഭക്തനായിട്ടുള്ള രാവണൻ ഈ വിധം ഏത്തമിടുന്നത് കണ്ട് ഗണപതിയുടെ കോപമെല്ലാം അലിഞ്ഞില്ലാണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു സംഭവത്തോടു കൂടിയിട്ടാണ് ഗണപതിക്ക് മുന്നിൽ ഏത്തമിടുന്ന ആചാരം നിലവിൽ വന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏത്തമിടലുമായി ബന്ധപ്പെട്ട് ഇനിയും അനേകം കഥകളുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് ഏത്തമിടുന്നതുമായി ബന്ധപ്പെട്ട് അതെങ്ങനെയാണ് എന്നും ആ ഒരു ആചാരം ഉടലെടുക്കാൻ കാരണമായ ഒരു കഥയെക്കുറിച്ചുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയ അറിവായിരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ദയവായി ഈ ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ ശുഭദിനം.